മതവിദ്വേഷം പടർത്തുന്നത് ഹിന്ദു സമൂഹത്തിലുള്ളവർ ആണെന്നുള്ള ഖ്യാതി പടർത്തുന്ന മത നേതാക്കന്മാരുടെ വായടപ്പിക്കുന്ന ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ബുർഖ ധരിച്ചാൽ സ്ത്രീകൾക്ക് പുരുഷനെയും പുരുഷന് സ്ത്രീയെയും കാണാൻ കഴിയില്ല. ബുർഖ ധരിക്കാതെ ചുറ്റിത്തിരിയുന്ന സ്ത്രീയും അവളെ ചോദ്യം ചെയ്യാത്ത ഭർത്താവും ദമ്പതികളാകാൻ പാടില്ല. ബുർഖയിടാതെ ഭാര്യയെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്ന വ്യക്തിയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല. ഇത് ഒരു കൊച്ചുകുട്ടി തന്റെ സ്കൂളിലെ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ച പ്രൊജക്റ്റിൽ ബുർഖയുമായി ബന്ധപ്പെട്ട ഒരു മോഡൽ കൊണ്ടുവന്നുകൊണ്ട് സംസാരിക്കുന്ന വീഡിയോയാണ്. സയൻസ് എക്സിബിഷനിൽ ബുർഖ പ്രൊജക്റ്റുമായി എത്തിയ വിദ്യാർത്ഥിനിയുടെ വീഡിയോയിൽ ബുർഖ ധരിക്കുന്ന സ്ത്രീകൾക്ക് മരണശേഷം സ്വർഗത്തിലെത്താമെന്നും അല്ലാത്തവർ നരകത്തിലേക്ക് പോകുമെന്നുമാണ് കുട്ടി പറയുന്നത്. വീഡിയോയിൽ കുട്ടി പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. ആദ്യം തന്നെ പേര് പറയുന്നുണ്ട്. അതിനുശേഷം കുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നത്തെ എൻ്റെ വിഷയം ഖബറിനുള്ളിലെ ശിക്ഷയാണ്. ബുർഖ ധരിച്ചാൽ മരണശേഷം ശരീരത്തിനൊന്നും സംഭവിക്കില്ല എന്നും സാധാരണ വസ്ത്രം ധരിച്ചാൽ നരകത്തിൽ പോകുമെന്നും ശരീരം പാമ്പുകളും തേളുകളും തിന്നു തീർക്കുമെന്നും അള്ളാഹു പറയുന്നു. ബുർഖയ്ക്ക് പിന്നിലുള്ള സ്ത്രീ രക്തം ചീന്തുന്ന രക്തസാക്ഷിയെ പോലെ പരിശുദ്ധയാണ്. ബുർഖ ഒന്നിനും തടസ്സമല്ല. സ്ത്രീക്ക് ഏത് ഹലാൽ ജോലിയിലും ഇതിലൂടെ ചെയ്യാൻ കഴിയും. സ്ത്രീയെ ജന്നത്തിലേക്ക്, അതായത് സ്വർഗത്തിലേക്ക് നയിക്കാനുള്ള മാർഗമാണിത്. ബുർഖ ധരിക്കുന്നതിന്റെ ഭൗതികമായ ഗുണങ്ങൾ പെൺകുട്ടി വിശദീകരിക്കുന്നതും ഇങ്ങനെയാണ്. ബുർഖ ധരിച്ചാൽ സ്ത്രീക്ക് പുരുഷനെയും പുരുഷന് സ്ത്രീയെയും കാണാൻ കഴിയില്ല. ബുർഖ ധരിക്കാതെ തന്നെ ചുറ്റിത്തിരിയുന്ന സ്ത്രീയും അവളെ ചോദ്യം ചെയ്യാത്ത ഭർത്താവും ദമ്പതികളാകാൻ പാടില്ല എന്നും ബുർഖയിടാതെ ഭാര്യയെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്ന വ്യക്തിയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ് കുട്ടി ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ ആകട്ടെ വ്യാപകമായി വൈറലായതോടെ തന്നെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരു സയൻസ് എക്സിബിഷനിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ പ്രദർശിപ്പിക്കേണ്ടതെന്ന ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സിൽ പോലും വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാവുകയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്താനാണ് സ്കൂളുകളിൽ സയൻസ് എക്സ് എക്സിബിഷനുകൾ സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിലൂടെ നാട്ടിൽ കലാപം സൃഷ്ടിക്കാനാണ് ഈ കൂട്ടർ ശ്രമം നടത്തുന്നത്. അവരുടെ മതം വളർത്താൻ വേണ്ടി കൊച്ചു കുട്ടികളെയാണ് ഇവർ കരുവാക്കുന്നത്. അതേസമയം ഇത് നടന്നിരിക്കുന്നത് കർണാടക ചാമരാജ് നഗറിലെ ഒരു സ്കൂളിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സയൻസ് എക്സിബിഷനിൽ ഇത്തരമൊരു പ്രൊജക്ട് എന്ന ആശങ്കയാണ് സോഷ്യൽ മീഡിയ പ്രകടിപ്പിക്കുന്നത്. വിമർശനം ശക്തമായതോടെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാനും പൊതുവിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ബ്ലോക്ക് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. അതേസമയം വൻതോതിൽ മതം വിളമ്പുന്ന മതപണ്ഡിതന്മാർ ഇത് കാണണം. അന്യമതത്തെ കുറ്റം പറയുന്ന ഇവർ പിഞ്ചു കുഞ്ഞുങ്ങളെ കരുവാക്കിക്കൊണ്ട് നാടിനെ ചുട്ട് ചാമ്പലാക്കാനാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ പഠിക്കുന്ന കുട്ടികൾ നാളത്തെ തീവ്രവാദ കണ്ണികളിലെ തലവന്മാരായി വളരുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. മാത്രമല്ല, സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ കൃത്യമായി നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. News desk Karma News.